കൊല്ലം ജില്ലയിലെ ഓയൂർ ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് ഈ വഞ്ചിപ്പെട്ടിയുടെ ആ ഒരു വലത് ഭാഗത്തോട്ട് കാണുന്ന റോഡ്, പിന്നെ അതിനുശേഷം കോൺക്രീറ്റ് റോഡിലൂടെ വരുമ്പോൾ നമ്മൾക്ക് ഒരു മഖ്ബറ കാണാം.
ആരും കാണാത്ത മക്ബറയിലേക്കാണ് ഞാൻ പോകുന്നത്.
ദൃശ്യവിസ്മയം നിറഞ്ഞ വയലേരിയയും ബാക്കിലൊരു വെള്ളച്ചാട്ടവും ഒരു കർഷകനെയും നമുക്ക് കാണാം.
ഇവിടെ ഒരു പള്ളിയുണ്ടല്ലേ, നെടുമൺകോട്.
ആ, ഏത് പള്ളി? ഇതിപ്പോ ഈ റോഡിലോ?
ഈ റൂട്ടിലാ നേരെ അങ്ങ് പോയാൽ മതിയോ?
എവിടെ പള്ളി പോകാനാണോ?
പള്ളി പോകാനാ.
ഇത് ഇതുവഴി നേരെ എന്ന് പള്ളി അടുത്താണ് ഇറങ്ങുന്നത്.
ആ ഓക്കെ.
ആ, അവിടെ കണ്ടത്തിലോട്ട് ഇറങ്ങും. കുറച്ചുകൂടെ മരങ്ങളൊക്കെ പോണ്ടേ, അതിന് ഇടത് സൈഡിൽ കാണാം പള്ളി.
ആ ശരി, Okay okay.
റോഡ് സൈഡ് റോഡ് സൈഡിൽ തന്നെ. ഇത് അങ്ങോട്ടും വലത്തോട്ട് വഴിയുണ്ട്, ആ വലത്തോട്ട് തിരിയരുത്, നേരെ അങ്ങ് പോയാൽ മതി.
ഞാൻ അവിടുന്നാണ് വരുന്നത്, അപ്പോൾ അവിടുന്ന് വലത്തോട്ട് പോകണമായിരുന്നു.
അത് ശരി. ആ, വലത്തോട്ട് പോകണം.
ശരി, ഓക്കെ.
ജംഗ്ഷനിൽ നിന്നും കുറച്ചുള്ളിലോട്ട് മാത്രമാണ് ഈ പള്ളി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഒരു ബോർഡ് കാണും. ഈ ബോർഡിൻ്റെ ആ വലത്തോട്ട് ഇറങ്ങി അങ്ങ് പോയാൽ മാത്രം മതി നമുക്ക് ആ പള്ളിയിലേക്ക് എത്താൻ. വെള്ളിയാഴ്ച രാവിലെയാണ് ഞാൻ ഈ പള്ളിയിലേക്ക് എത്തിച്ചേരുന്നത്. കാടിന് നടുവിലെ അത്ഭുത പള്ളി ഓയൂർ ജമാഅത്തിൻ കീഴിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. നിരവധി പേരാണ് വ്യാഴാഴ്ചകളിലും ഞായറാഴ്ചകളിലും വൈകുന്നേരം ഇവിടെ വന്ന് ദുആ ചെയ്യുന്നത്. ഔലിയാക്കളെന്ന് വെച്ചാൽ അവർക്ക് മരണമില്ല. പടച്ചവനുമായി അടുത്തു ജീവിച്ചവർ എന്നാണ് ഇസ്ലാമിക വിശ്വാസം. ആ മക്ബറയിൽ ചെന്ന് പടച്ചവനോട് ദുആ ചെയ്യാൻ നമ്മൾ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. തികച്ചും ഒരുപക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ആരുമില്ലാതെ ഒറ്റപ്പെട്ടു കിടന്ന ഈ ഒരു ഭാഗത്ത് വന്ന് പടച്ചവനോട് മാത്രമായി ഇബാദത്ത് ചെയ്ത് ജീവിച്ച മഹാൻ നെടുവൻകോട് ഔലി എന്നാണ് ഈ മഹാനവറുകളെ അറിയപ്പെടുന്നത്.
അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ മിൻ ശർരി ഗാസിഖിൻ.
അള്ളാഹുവേ പടച്ചവനെ, എല്ലാവർക്കും അപകട മരണങ്ങളൊക്കെ തന്നെ.
ചീവീടിൻ്റെ ശബ്ദം നമുക്കവിടെ കേൾക്കാം. തികച്ചും അന്തരീക്ഷം മനോഹരമാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും വരണം. കാരണം നമ്മുടെ മനസ്സിന് ശാന്തത, സമാധാനം കിട്ടുന്ന ഒരു മഖ്ബറയാണ് ഇവിടം. വ്യാഴാഴ്ചകളിലും ഞായറാഴ്ചകളിലും പ്രത്യേകം ദുആ ഉണ്ട്. പള്ളിയും ഖബറും അടുത്താണ്.
വൈകുന്നേരമാണ് പ്രത്യേക പ്രാർത്ഥന.
മുമ്പൊരിക്കൽ ഒരു വീഡിയോ കണ്ടാണ് ഞാൻ ഇവിടേക്ക് പോകുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.